എല്ലാവർക്കും നമസ്തേ. ഹാപ്പി ബി ഹാപ്പിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സുസ്വാഗതം. നാളികേരം അഥവാ തേങ്ങയെക്കുറിച്ചാണ് ഈ വീഡിയോ. നാളികേരം സൃഷ്ടിച്ചത് വിശ്വാമിത്ര മഹർഷിയാണെന്നാണ് ഹൈന്ദവ വിശ്വാസം. അതിനു പിന്നിലെ കഥ ഇങ്ങനെയാണ്. ഒരിക്കൽ വിശ്വാമിത്ര മഹർഷി കഠിനവ്രതം അനുഷ്ഠിക്കുന്നതിനിടെ നാടാകെ വരൾച്ചയാൽ വലഞ്ഞു. ഭക്ഷണം കിട്ടാതെ ദുരിതത്തിലായ മഹർഷിയുടെ കുടുംബത്തെ സത്യവ്രതൻ വെള്ളവും ഭക്ഷണവും നൽകി സംരക്ഷിച്ചു. ഇതിൻ്റെ നന്ദി സൂചകമായി സത്യവ്രതന്റെ ഒരേയൊരാഗ്രഹം സാക്ഷാത്കരിക്കുന്നതിനായി viswamithran യജ്ഞം ആരംഭിച്ചു. സൂര്യവംശത്തിലെ രാജാവായിരുന്ന സത്യവ്രതന് മരണശേഷം സ്വർഗാരോഹണം നടത്തണമെന്നായിരുന്നു ആഗ്രഹം. തൻ്റെ പ്രാർത്ഥനയുടെ ഫലമായി viswamithran സത്യവ്രതന് സ്വർഗത്തിലേക്കുള്ള വഴി കാണിച്ചു നൽകി. എന്നാൽ പടിവാതിൽക്കൽ വരെ എത്തിയ സത്യവ്രതനെ ദേവലോകത്തിൻ്റെ അധിപനായ ഇന്ദ്രൻ ഭൂമിയിലേക്ക് തന്നെ തള്ളിവിട്ടു. ഇതുകണ്ട viswamithran തൻ്റെ മന്ത്രശക്തിയാൽ അദ്ദേഹത്തിന് വായുവിൽ ഒരു സ്വർഗം നിർമ്മിച്ചു നൽകി. ഇവിടെ കഴിയുന്നതിനായി ദൈവം സത്യവ്രതന് അനുമതിയും കൊടുത്തു. മന്ത്രശക്തി ഇല്ലാതായാൽ സത്യവ്രതൻ ഭൂമിയിലേക്ക് തന്നെ വീണേക്കാമെന്ന് മനസ്സിലാക്കിയ viswamithran നീളമേറിയ തടി കൊണ്ട് അദ്ദേഹത്തെ താങ്ങി നിർത്തി. കാലാന്തരത്തിൽ അത് തെങ്ങാവുകയും സത്യവ്രതൻ തേങ്ങയായും പരിണമിച്ചെന്നാണ് വിശ്വാസം. ഭൂമിയിലും ആകാശത്തും സ്ഥാനമില്ലാതെ സത്യവ്രതൻ നിലകൊള്ളുന്നുവെന്നാണ് കരുതപ്പെടുന്നത്. ത്രിശങ്കുവിലാകുക എന്ന പ്രയോഗം ഇങ്ങനെയാണുണ്ടായതെന്നും വിശ്വസിക്കപ്പെടുന്നു. sabarimala ദർശനത്തിനായി പോകുന്ന അയ്യപ്പന്മാർ നാളികേരത്തിൽ നെയ് നിറയ്ക്കുന്ന ആചാരവും ഹൈന്ദവ സമൂഹത്തിൽ വളരെ പ്രധാനപ്പെട്ടതാണ്. ഇവ അയ്യപ്പൻ്റെ ആഴിയിൽ സമർപ്പിക്കുന്നതിലൂടെ തൻ്റെയുള്ളിലെ സർവവിധ അഹങ്കാരങ്ങളും ഇല്ലാതാക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അത്രത്തോളം പ്രധാനപ്പെട്ടതാണ് നാളികേരം. നമസ്തേ.